மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
ചാർലി സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ
മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
ഇവിടുത്തെ അഗാധ ഭാഗത്തേക്ക് വീണ് പതിമൂന്നോളം പേർ മരണപ്പെട്ടിട്ടുണ്ട്. കോടമഞ്ഞും ചാറ്റൽ മഴയും മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലനിരകളുമാണ് കൊടൈക്കനാലിന്റെ വന്യസൗന്ദര്യത്തിന്റെ രഹസ്യം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
Theni വഴി കമ്പത്തിനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നേരെ കമ്പത്ത് വന്ന് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെന്ന സീസൺ, മുന്തിരിങ്ങയുടെ സീസൺ തീർന്ന സമയത്താണ് നമ്മൾ ചെന്നത്. അതുകൊണ്ട് നമുക്ക് മുന്തിരിത്തോട്ടം നല്ലപോലെ വ്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഒരു കുറച്ച് സ്പേസിൽ ഇങ്ങനെ മുന്തിരിങ്ങ ഉള്ള സ്ഥലം അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നല്ലൊരു ഫ്രഷ് ജ്യൂസ് നമുക്ക് കുടിക്കാൻ പറ്റി. നല്ല ഫ്രഷ് ജ്യൂസ് ആയിരുന്നു. അവർ അത് ലൈവായിട്ട് അടിച്ചിരുന്ന ഫ്രഷ് ജ്യൂസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നെക്സ്റ്റ് പോകുന്നത് നമ്മൾ കട്ടപ്പന രാമക്കൽമേട് എന്ന സ്ഥലത്തേക്കാണ്. നമുക്ക് വേണമെങ്കിൽ കമ്പത്ത് നിന്ന് ഒരു പതിനെട്ട് കിലോമീറ്ററോളം പോയാൽ കുമളി ചെന്നിട്ട് കുമളിയിൽ നിന്ന് കട്ടപ്പന വഴി രാമക്കൽമേട് പോകാം. അത് ഇച്ചിരി ദൂരക്കുള്ളതാണ്. പക്ഷേ ആ വഴി നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന വഴിയാണല്ലോ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ ഹെയർ പിന്നുകളും നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് ഈ രാമക്കൽമേട് പോകാൻ ഉള്ള നല്ലൊരു വഴിയുണ്ട്. നമ്മൾ ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് നമ്മൾ ഈ കമ്പന്തേനി റൂട്ടിൽ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് അവിടുന്ന് വീണ്ടും തിരിച്ച് പുറകോട്ട് പോയാൽ ഒരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. നമുക്ക് കമ്പംമേട് വഴി രാമക്കൽമേട് പോണ വഴിയാണ്. അതൊരു പ്രത്യേക ഫീല് തരുന്നൊരു വഴിയാണ്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. നമ്മൾ കൊടൈക്കനാൽ രാത്രി പോയതിൻ്റെ ആ ഒരു ഇത് സങ്കടം മാറിയത് നമ്മൾ പകൽ ഇതിലെ പോയ ആ ഒരു ഫീല് നമുക്ക് ഇതിലെ പോയത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ഒരു പ്രത്യേക ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റി. ഇല്ലി കാടുകളും നല്ല കാടിൻ്റെ ഫീല് തരുന്ന കുറേ വഴികൾ നമ്മളതിൻ്റെ അകത്തൂടെ നല്ല ഹെയർ പിൻ വളവുകളെല്ലാം കയറി ഇറങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് കമ്പംമേട്ടിലേക്കാണ്. കമ്പംമേട്ടിൽ നിന്ന് നമ്മൾ പോയത് രാമക്കൽമേടിൻ്റെ ഏറ്റവും പ്രശസ്തിയുള്ള ഒരു സ്ഥലമാണ് കാറ്റാടിപ്പാടം
Give it time. I know that I'm not easy. This cold heart of mine, she really took a beating before you. You stuck through blizzards, winter nights with you. Now I'm blooming just for you.
ആണ്. നമ്മൾ അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകുന്നത് രാമക്കൽമേടിൻ്റെ മെയിൻ സ്ഥലമായ ഇവിടെയും അറിയപ്പെടുന്നത് സൂയിസൈഡ് പോയിൻ്റ് എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കാട് വഴി കയറി ഈ മല കയറി നമുക്ക് മേളിൽ ചെല്ലണം. അപ്പോൾ ഈ മേളിൽ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അതിനൊരു ഫീല്. പക്ഷേ പ്രായമുള്ള ആൾക്കാർക്കും ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇച്ചിരി പാടുള്ള സ്ഥലമാണ് ഈ നമ്മൾ ഇത് കയറുക എന്ന് പറഞ്ഞാൽ. ഈ കാടും കല്ലും മലയും എല്ലാം ചെറിയ വഴികളുള്ളൂ. നമ്മൾ ഇതിൽ കയറി കുറേ ദൂരം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി നല്ല നല്ലൊരു സ്ഥലം കിട്ടും. പക്ഷേ പിന്നെ പാറയാണ്. ഈ പാറ നമ്മൾ കയറി ഇറങ്ങണം. പണ്ട് നമ്മൾ ഈ നമ്മൾ ഈ കുരിശുമലകളൊക്കെ കയറാൻ പോകുമല്ലോ. അപ്പോൾ അത് കയറുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് കയറാൻ ഇച്ചിരി പാടാണെങ്കിലും തിരിച്ചിറങ്ങാൻ എളുപ്പമാണ്. പക്ഷേ ഇത് കയറാനും പാടാണ്, ഇറങ്ങാനും പാടാണ്. അപ്പം ഈ ഒരു ഒരു ഇത് കയറുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു കഠിനമാണ്. പക്ഷേ അത് കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പ്ലെയിനിലൊക്കെ ഇരുന്ന് നമ്മൾ താഴെ നമ്മൾ കാണത്തില്ലേ സ്ഥലങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ റോഡുകൾ കാണുമ്പോൾ ഇങ്ങനെ ഓരോ ഇതുപോലെ കിടക്കുന്ന പോലെ തമിഴ്നാടിൻ്റെ കമ്പം ഏരിയ മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. അവിടുത്തെ കൃഷി സ്ഥലങ്ങളും അവിടുത്തെ വീടുകളും രാത്രി സമയത്തൊക്കെ ആണെങ്കിൽ അവിടെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്.
നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമായ രാമക്കൽമേട് ഇന്ത്യയിൽ ഏറ്റവുമധികം കാറ്റ് വീശുന്ന സ്ഥലം. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരെ ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. രാമക്കൽമേടിന്റെ ഉയരങ്ങളിൽ നിന്നും തമിഴ്നാടിന്റെ ദൂരക്കാഴ്ചകളും കൃഷിയിടങ്ങളും നയനാനന്ദം സമ്മാനിക്കുന്നു. മണിക്കൂറിൽ ശരാശരി മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കാറ്റ് വീശുന്ന രാമക്കൽമേടിന്റെ മനോഹാരിത ആസ്വദിക്കാം.
Give it time. I know that I'm not easy. This cold heart of mine, she really took a beating before you. You stuck through blizzards, winter nights with you. Now I'm blooming just for you, for you.
There's nothing I wouldn't do.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ് നമുക്ക് കുറവൻ കുറത്തി പ്രതിമയുള്ള മല. അത് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അപ്പം ഇതുപോലല്ല അവിടെ നമുക്ക് കയറാനുള്ള പടവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴിയുണ്ട്. അപ്പം നമുക്ക് അവിടെ അങ്ങനെ കയറാം. അപ്പം നമ്മൾ ഈ മലയിൽ നിന്നിറങ്ങി അടുത്തത് പോകുന്ന ഈ കുറവൻ കുറത്തി പ്രതിമയുള്ള മലയിലേക്കാണ്. ഏകദേശം പതിനാല് ലക്ഷം രൂപ മുടക്കി ഒരു വർഷം കൊണ്ട് പണിത ഒരു ശില്പമാണ് ഇത്. ഈ ഇരട്ട ശില്പങ്ങളിൽ ഏറ്റവും വലിയ ശില്പമാണ് കുറവൻ കുറത്തി മലകൾ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഈ കുറവനും പുള്ളിയുടെ പ്രാണസഖിയായ കുറത്തിയും കൂടെ നമ്മുടെ പെരിയാർ തീരങ്ങളിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ പെരിയാറ്റിൽ ഒരു സുന്ദരനും സുന്ദരിയും കുളിക്കുന്നത് കണ്ടു. അപ്പം ഇവർ ഇതാരാണെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നു. നിന്നപ്പോൾ അത് ശരിക്കും അത് ഒരു സൗന്ദര്യമുള്ള ഒരു പുരുഷനും സ്ത്രീയുമായിരുന്നു. അത് ശരിക്കും നമ്മൾ ശിവനും പാർവതിയായിരുന്നു എന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. അപ്പോൾ അവർ സ്വൈര്യമായിട്ട് സ്വൈര്യവിഹാരത്തിന് വേണ്ടി വന്നതാണ്. അപ്പം ഈ ശിവൻ കുറവനും കുറത്തിയോടും കൈ കാണിച്ചു, നിങ്ങൾ മാറിപ്പോ എന്ന് കാണിച്ചിട്ട് ഈ കുറവൻ കുറത്തി മാറിപ്പോകാൻ കുറവൻ കുറത്തി മാറിപ്പോകാൻ തയ്യാറായില്ല. അവർ ഇവർ ഈ കുളിക്കുന്നത് കണ്ടുകൊണ്ട് നിന്നപ്പോൾ ശിവന് ദേഷ്യം വന്നിട്ട് ശിവൻ ഇവരെ ശപിച്ചു, നിങ്ങൾ വേർപിരിഞ്ഞ് രണ്ട് മലകളായി മാറട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോൾ അങ്ങനെ അവർ മലകളായി, അവർ ക്ഷമ അപേക്ഷിച്ചാലും ശിവൻ ക്ഷമിക്കാൻ തയ്യാറായില്ല. ശിവൻ്റെ കോപം നമുക്കെല്ലാവർക്കും കഥകളിലൊക്കെ നമ്മൾ വായിച്ചറിയാവുന്നതാണ്. ശിവൻ കോപാകുലനായ ശിവൻ അവരെ ശപിച്ച് അവരെ രണ്ട് മലകളായിട്ട് മാറി, കുറവൻ മലയും കുറത്തി മലയും. അപ്പം അതിനൊരു ശാപമോക്ഷമായിട്ട് അവർക്ക് ശിവൻ പറഞ്ഞിരുന്നത് കലികാലത്തിൽ മനുഷ്യർ നിങ്ങളെ യോജിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ കലികാലമായപ്പോഴും മനുഷ്യർ യോജിപ്പിച്ചതാണ് ഈ ഇടുക്കി ഡാം എന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. കാരണം ഇടുക്കി ഡാം പണിതോടുകൂടി നമ്മുടെ ഈ കുറവൻ മലയും കുറത്തിമലയും ഒന്നിച്ചു. നമ്മൾ ഈ പെരിയാർ ഈ ഈ രണ്ട് മലകൾക്കിടയിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നത് നമ്മൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഈ ഇടുക്കി ഡാം പണിത് ഈ കുറവൻ കുറത്തിമലയെ നമ്മൾ യോജിപ്പിച്ചു. അതാണ് ആ ശാപമോക്ഷം അങ്ങനെ കിട്ടിയെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. മെയിനായിട്ട് ഇവിടെ കാണാനുള്ള ഇവിടുത്തെ ഈ സൂര്യാസ്തമയമാണ്. അപ്പോൾ ഈ സൂര്യാസ്തമയവും നമുക്ക് നല്ലൊരു ഫീൽ ചെയ്യുന്ന കാഴ്ചയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.